ആ ചെവി ഇങ്ങടുതാ.
വേണ്ട വേണ്ട, നീ കടിച്ചു പറിക്കും.
എന്നാ പിന്നെ എന്നെ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
ഏതാ എന്റെ ഫസ്റ്റ് ടാറ്റു ആണ്. ഞാൻ ടാറ്റു അടിക്കാൻ വന്നതാണ്.
ഇവളിത് എന്ത് ഭാവിച്ച? ഞാൻ അത്രക്കാരനൊന്നുമല്ല. ഭഗവതി മനഃശക്തി തരാൻ മറന്നു പോവല്ലേ.
ഞാനും വിനീഷ് ചേട്ടനും കൂടെ ഒരുപാട് നാളത്തെ ചർച്ചയാണ്. ചർച്ചക്കൊടുവിൽ ഞാൻ എന്തായാലും ടാറ്റു അടിക്കാൻ പോവുകയാണ്. നല്ല പേടിയുണ്ട്.
മനഃശക്തി തരണേ.
എന്തായാലും ഒരു ഉറുമ്പ് കടിക്കും എന്നുള്ള ഇതിലാ അത്ര വേദന ഉള്ളൂന്നാ വിനീഷ് ചേട്ടൻ പറഞ്ഞു.
സൂം ചെയ്, സൂം ചെയ്. 100 high resolution.
ഒരു 38D എങ്കിലും കാണും.
അതുണ്ടാവും മച്ചാനെ.
എന്തായാലും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന.
ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ.
ബാക്കി അറിയാം. കാരണം ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും എനിക്ക് വലിയ പേടിയാണ്.
ജോജി, നിന്നെ പോലെ എനിക്ക് രാജയോഗം വന്നടാ.
പകുതി ടാറ്റു അടിച്ചിട്ട് എന്നെ വെറുതെ പുറത്ത് വിടരുത്. ഞാനാണ്
ചെയ്യാൻ തുടങ്ങി ഫിനിഷ് ചെയ്തിട്ട് വിടുള്ളൂ.
വിടുള്ളൂ.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇത് റോൾഡ് ഗോൾഡാ.
പറഞ്ഞിട്ട് കുത്ത്.
ഈ സ്വാമിയാണ് കൊള്ളാലോ. വന്ന് 10 മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ അക്രമം ഇയാളീ കാണിക്കണേ?
6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇപ്പോൾ 9 മണിയായി. ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് ചെയ്ത് തീർന്നിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ.
വെടി വഴിപാടാണല്ലേ.
അപ്പോൾ ഫൈനലി ഇതാണ് റിസൾട്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്.
ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ.